നമുക്ക് പ്രസാദേ നേരെ ജില്ലാ കമ്മിറ്റിയിലേക്ക് പോകണം. മിനിറ്റ്. ആ പറയുന്നത് ഏ എന്താണ്? എവിടെ? ആണോ ഒട്ടിക്കട്ടെ, അവര് ഓനെ ഒട്ടിക്കട്ടെ. ആ അങ്ങനെ മൊയ്തുവിനെ കള്ളനാക്കാൻ ഓട് നോക്കണ്ടല്ലോ. മൊയ്തുവിനോട് കളിക്കാൻ ഒരായിട്ടില്ല സിദ്ദിഖേ, ഒരായിട്ടില്ല. ആയിട്ട് ഫോൺ വെച്ചോ, ഫോൺ വെച്ചോ, ഫോൺ വെച്ചോ.
എന്താ സാർ പ്രശ്നം?
അതെ, മറ്റവന്മാര് കവലയിലൊക്കെ എന്നെ പറ്റി പോസ്റ്റ് ഒട്ടിച്ചിട്ടുണ്ടത്രേ. ഞാൻ കംപ്ലീറ്റ് കമ്മീഷൻ പിടിച്ചു വാങ്ങാന്ന് പറഞ്ഞു. മൊയ്തുവിനോട് അവരെ കളി പശുമ്പാലിന്റെ പണി ഞാൻ കൊടുക്കും.
ചെറിയൊരു സംസാരം ഇങ്ങനെ കേട്ടു സാറേ.
ഇജ്ജ് കേട്ടിനെയോ? നീ എന്തെങ്കിലും പറയാഞ്ഞേ?
അത്
ഇജ്ജ് കേട്ടിനെയോ? ആരും പറയരുത്, കൂടെ നടക്കണ ആരും എന്നെ പറ്റി ഒരു നെഗറ്റീവ് വന്നാൽ പറയരുത് കേട്ടോ.
നമ്മുടെ ഇമേജിനെ ബാധിക്കൂല ഇത്.
എന്ത് ഇമേജാണ് പ്രസാദേ? എനിക്കറിയില്ല, ഞാൻ ഈ എം എൽ എ ആണതിന് മുമ്പ് ഞാൻ നല്ലൊരു കച്ചവടക്കാരനായി.
അതറിയാം.
ആ പാർട്ടി എല്ലാ വർഷവും തോക്കുന്ന മണ്ഡലത്തിൽ ഇന്ന് നിർത്താൻ കാരണം എന്താ? എന്റെ കൈ കണ്ടിട്ടാ. അഞ്ചു കോടി മുടക്കിയിട്ടാ ഞാനിപ്പോ എം എൽ എ ആയിട്ട് നിൽക്കണത്. അറിയോ എനിക്ക്? എനിക്ക് മുതലാക്കണോ? മണ്ഡലത്തിൽ നടക്കണ എന്ത് പരിപാടിയിലും ഞാൻ കമ്മീഷൻ ഞാൻ പിടിക്കും.
സാറേ ഈ അഞ്ചു വർഷം മതിയോ നമുക്ക്?
പോരാ, അടുത്ത അഞ്ചു വർഷം വേണോ?
അത് ഇങ്ങനെ ഒരു നെഗറ്റീവ് ഇമേജ് ഉണ്ടായി കഴിഞ്ഞാൽ അത് ബാധിക്കൂല നമ്മളെ.
ബാധിക്കോ? ബാധിക്കോ?
പിന്നെ അത് ബാധിക്കും.
അല്ല, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഇമേജ് ഒന്നും നിലനിർത്തപ്പോ നമ്മൾ എന്തോ ഒരു വഴി കാണുക.
ഒരു വഴിയുണ്ട്.
എന്താണ്?
ഒരു അവാർഡ് കിട്ടണം സാറിന്.
ആർക്ക്? എനിക്കോ?
ആ
എന്റെ പ്രസാദ, ഈ അവാർഡ് എന്ന് പറഞ്ഞാൽ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് മേടിക്കണ സാധനമല്ലല്ലോ ഇത്. ആരെങ്കിലും തരണ്ടേ? ആര് തരും ഞമ്മക്ക്?
അത് തരാനുള്ള ആളുകളുണ്ടെന്നേ, ചില സംഘടനകളുണ്ട്. നമ്മൾ അവർക്കുള്ള പൈസ കൊടുത്താൽ മതി.
ആ ആണല്ലേ?
നല്ല പരിപാടിയാണ് സാറേ.
എന്നാ പിന്നെ അതൊന്ന് നോക്കാം.
അണ്ടർസ്റ്റാൻഡിങ് അല്ലേ സുധിയെ? ഈ അതനുസരിച്ച് നിന്നാ മതി. അതാ പോട്ടെ, ഇനിയിപ്പോ അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇത് എന്താണ്?
ഓന് ബെസ്റ്റ് റിപ്പോർട്ടർ എന്നുള്ള അവാർഡാണ്.
ഏയ്
ആ ഈ കഴിഞ്ഞ നാലഞ്ച് കൊല്ലം മുമ്പേ വന്നിട്ട് പ്രളയമില്ലേ, അത് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തതിന് ഇവനാന്നുള്ളൂ.
ഏ ഓ ഓ റിപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പ്രളയം ഉണ്ടായിരുന്നില്ല.
ആ
ഇതാരപ്പ ഈ അവാർഡ് കൊടുക്കണേ?
ക്ഷേത്ര കമ്മിറ്റിക്കാർ ഇതാ.
ഏയ് ക്ഷേത്ര കമ്മിറ്റിയും പള്ളി കമ്മിറ്റിയൊക്കെ അപ്പൊ അവാർഡ് കൊടുക്കണം.
ഞാൻ എടുക്കാം.
വേണ്ട, ഒരെണ്ണം കൂടി വേണല്ലോ.
ആ പറഞ്ഞു.
ആ വന്നവർക്കും പോയവർക്കും ഒക്കെ അവാർഡാണ് ഇപ്പഴേ.
അതെ, അത് മാത്രാ നമ്മളെ Moidu MLA ഇല്ലേ, അയാൾക്കൊരു അവാർഡ് കിട്ടിയിട്ടുണ്ടല്ലോ.
ഏ ആ ആ അറിഞ്ഞ അറിഞ്ഞ അറിഞ്ഞ് മൊയ്തു മൊയ്തുവിന് അവാർഡ് കിട്ടിയതിനെതിരായിട്ട് നമ്മുടെ മണ്ടോതിരി യൂട്യൂബ് ചാനലിലൊരു വീഡിയോ ഇട്ടത് അത് കണ്ടിരുന്നോ നിങ്ങള്?
ആ ആ
അത് കണ്ടിരുന്നോ?
ആ ഇല്ല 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 ഇല്ല.
ആ അത് കാണേണ്ട സാധനമാണ്. ഞാനതിപ്പോ കൊറേ പേർക്ക് കാണിച്ചു കൊടുത്ത്. നോക്ക്.
അവാർഡുകൾ സാധാരണ അത് അർഹതപ്പെട്ടവരുടെ കയ്യിലേക്ക് എത്തുകയാണ് ചെയ്യുക. എന്നാൽ ഇപ്പോഴത്തെ കാര്യം അങ്ങനെയല്ല. കാശ് കൊടുത്ത് അവാർഡ് എങ്ങനെയെങ്കിലും തേടിപ്പിടിച്ച് കൈക്കലാക്കുക, അതാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. ചില അവാർഡുകൾ കാണുമ്പോൾ നമുക്ക് ചിരിയും പുച്ഛവും ഒക്കെ തോന്നും.
അത്തരത്തിൽ എനിക്ക് ഈയിടയ്ക്ക് ചിരി വന്ന ഒരു അവാർഡാണ് മികച്ച രാഷ്ട്രീയക്കാരന് കൊടുക്കുന്ന മഹാത്മാ പുരസ്കാരം. അങ്ങനെ ഒരു പുരസ്കാരം ഇത്തവണ ലഭിച്ചത് ആർക്കാണ്? അഴിമതി വീരനും കൈക്കൂലിക്കാരുടെ ഏജന്റും കാട്ടുകള്ളനുമായ കുപ്രസിദ്ധനായ ബഹുമാനപ്പെട്ട എം എൽ എ മൊയ്തുവിന്. ഒരു കഴിവും ഇല്ലാത്ത കള്ളന്മാരിൽ ബഹുകള്ളനായ ഇങ്ങനെ ഒരു M L A, M L A എന്ന് പറയാൻ പറ്റില്ല, എങ്ങനെയോ എം എൽ എ ആയ ഇത്തരം ഒരു കാട്ടുകള്ളനെ വിളിച്ച് ആർഭാടമായ ഒരു ചടങ്ങ് സംഘടിപ്പിച്ച് മഹാത്മാവിന്റെ പേരിൽ ഒരു പുരസ്കാരം കൊടുത്ത ആ സംഘാടകരോടും അത് നാണമില്ലാതെ ഉളപ്പില്ലാതെ പോയി മേടിച്ച ഈ എം എൽ എ എന്ന് പറയുന്ന മൊയ്തുവിനോടും എനിക്ക് പുച്ഛം മാത്രം.
അണ്ടാ സത്യല്ലേ പറഞ്ഞേ?
നന്നായി, നല്ല മറുപടിയായി.
ആ അതാണ്.
അതാ വേണ്ടത്.
ഏ ഓനൊക്കെ സത്യസന്ധനുള്ള അവാർഡേ, മഹാത്മാ അവാർഡുകളൊന്ന് ആലോചിച്ചോക്ക്.
ആ അത് ആലോചിക്കും.
പണ്ടല്ലേ ഈ അവാർഡ് എന്നെല്ലാം പറഞ്ഞാൽ വലിയ അംഗീകാരാ. ഇപ്പൊ ഇതിങ്ങനെ ചവറ് പോലെ ഭാര്യക്കൊരു കൊടുക്കുമല്ലേ?
അല്ല സുധി, അവാർഡ് എന്നെല്ലാം പറഞ്ഞ ഒരു ബലേനല്ലേ.
ഏ അല്ല, നിങ്ങൾക്ക് അവാർഡ് വേണോ?
ഏ എന്തിന്റെ എന്തിന്?
രാഘവേട്ടന്? ഏ രാഘവേട്ടൻ എത്ര കൊല്ലായി ഇവിടെ ഇങ്ങനെ കടയും വെച്ച് ഇരിക്കുന്നത്?
ആ
നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഒരു കടയും വെച്ച് ഇത്രയും കൊല്ലം ഇങ്ങനെ കൊണ്ടുപോകാൻ വെച്ചാൽ ചില്ലറ കാര്യാ.
അല്ല അത് ശരിയാത്താ, അത് ശരിയാ. ഇത് ഈ ജാതിയൊക്കെ കൊടുക്കാച്ചപ്പ ഇതൊക്കെ കൊടുക്കാം.
ആ അതിനെ എല്ലാ ആ
എന്താ രാവട്ടാ, ഒരു അവാർഡിന് താല്പര്യമുണ്ടോ?
ഏ ആ
ഏ അല്ല, ഇപ്പൊ ധാരപ്പത് കൊടുക്ക.
അത് നമ്മളെ ഫൈനാൻസിലെ ആൾക്കാരോട് പറഞ്ഞാ പോരെ, പോലീസ് ശരിയാക്കി കൊടുക്കൂലേ?
ഏ
പിന്നെ അല്ലാണ്ട് പോണാ നിങ്ങൾക്കോണാ?
കിട്ടുക കിട്ടുക.
ഏ കിട്ടുന്നതാ ഉമ്മക്ക് ശരിയാക്കാത്തത്.
ആ ഞങ്ങൾ ഇവിടെ സൊസൈറ്റിയിലുണ്ട്. ഇപ്പോൾ സിൽവർ ജൂബിലിയൊക്കെ വരാൻ പോവല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു അടിയന്തര മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ആരും വന്നിട്ടൊന്നുമില്ല. പ്രസിഡന്റ് ഞാനും പിന്നെ സെക്രട്ടറി സുബോധനും ഉണ്ട്, വേറെ ആരുമില്ല ഇവിടെ.
ഞാനുമുണ്ട്.
ആ അതൊക്കെ കണക്കന്നെ. ആ എന്താ എന്താ ആ വന്നോ വന്നോ വന്നോ, കാണാം കാണാം. ആ ശരി കേട്ടാ.
ആരാ?
അതാ സ്തുതിയില്ലേ?
ആ, അവൻ നമ്മുടെ സിൽവർ ജൂബിലിക്കേ പാട്ട് പാടാനൊരു അവസരം വേണമെന്ന് പറഞ്ഞ് എൻ്റെ പിന്നാലെ നടക്കുകയാണ്.
ആ ആ പാട്ടൊന്നും പാടിക്കണ്ട.
അല്ല, അവൻ എല്ലാ സ്റ്റേജിലും ഒരു ഒറ്റ പാട്ടത്ര പാടുന്നു, ഹരിമുരളീരവ.
ഏയ് അതൊന്നും അറിയില്ല, പാട്ട് പാടാനൊന്നും അറിയില്ല. ഒരു കാര്യം ചെയ്യാം, നമുക്കപ്പോൾ ഈ കാര്യങ്ങളിലേക്ക് കിടക്കാം.
ആ അതെ അതെ.
അപ്പോൾ നമ്മളിപ്പോൾ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഉദ്ഘാടകൻ ആരാണെന്ന് തീരുമാനിക്കണം.
അതിപ്പോൾ ആരെയായിരിക്കും നമുക്ക് നന്നാവുക? രാഷ്ട്രീയ രംഗത്തുള്ള ആരെങ്കിലും വേണോ?
രാഷ്ട്രീയക്കാർ വേണോ?
എന്നാൽ പിന്നെ നമുക്ക് വേറെ ആരെയാ പറ്റുക? എന്തായാലും ഒരു വി ഐ പി ഉണ്ടായിക്കോട്ടെ, അത് നന്നാവും.
നമ്മുടെ നാട്ടിലൊരു ഒരേ ഒരു വി ഐ പി അല്ലേ ഉള്ളൂ, Superstar Manmathan.
ആരെ?
ആ അത് മതി, അത് മതിയല്ലോ.
പക്ഷെ ഒരു പ്രശ്നമുണ്ട് പ്രശ്നമുണ്ട്
അത് നല്ല ആളാ.
ഏ
മൂപ്പര് ഏത് ഫംഗ്ഷന് വരണമെങ്കിൽ അഞ്ച് ലക്ഷം ഉറുപ്പ്യ കൊടുക്കണം.
അത് വേണം.
അത് പാടാണ്.
സത്യേട്ടാ.
ആ ആ എന്താ മോനെ?
ആ
വാ.
അതെ, ഇപ്രാവശ്യം നമ്മുടെ സിൽവർ ജൂബിലിക്ക് നമ്മുടെ നാട്ടുകാരുടെ പാട്ടൊന്നും വേണ്ടെന്നാ പറയണേ. അതുകൊണ്ട് പാട്ട് ഇപ്രാവശ്യം വേണ്ട അല്ലേ? അതല്ലേ തീരുമാനിച്ചേ?
അല്ല, പാട്ടിന്റെ കാര്യം പറയാൻ വന്നല്ലേ, ഞാൻ നേരത്തെ വിളിച്ചില്ലേ നിങ്ങളാ?
ആ എന്താ? ആ ഓ എന്താ കാര്യം?
ആ, നമ്മളെ പരിപാടി എല്ലാം ഗംഭീരമായി നടത്താൻ തീരുമാനിച്ചല്ലോ.
ഉവ്വ്.
ആ, നമ്മളെ രാഘവേട്ടുണ്ടല്ലോ, നമ്മളെ നമ്മളെ പാലത്തിൻ്റെ ചോട്ടിൽ ചായക്കട നടത്തുന്നത്.
ഏത് രാഗം?
ചായക്കട നടത്തും.
ചായക്കട നടത്തണ ചായക്കട നടത്തണ
മുക്കിലെ പീടിയെ,
ഓ,
ചായ
മുക്കിലെ പീടിയ രാഘവൻ.
മുക്കിൽ പീടിയല്ലേ? ആ ആ, ഓലിക്കൊരു അവാർഡ് ഇപ്രാവശ്യം നമ്മൾ കൊടുക്കണമെങ്കിലും.
ആ അയാള്
എന്ത്?
അയാൾ എന്താ എന്താ
രാ എൻ്റെ എല്ലാം അച്ചാച്ചൻ വരെ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊല്ലങ്ങളായിട്ട് ചായപ്പൊടി നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്, ഒരുപാട് തരം ചായ ഉണ്ടാക്കിയ മനുഷ്യനാണ്.
അതിനെ
അപ്പോൾ ഓലെ നമ്മളൊന്ന് പരിഗണിക്കണം എന്ന് എൻ്റെ ഒരു റിക്വസ്റ്റ്.
ചായ കൊടുക്കണത് അത് അയാൾ ജീവിക്കാൻ വേണ്ടിട്ടല്ലേക്കാ.
അല്ല
അതിനെന്താണ് അവാർഡ്?
അതിനെന്തിനാ അവാർഡ് കൊടുക്കണ?
അല്ല
ചായ കച്ചവടക്കാരന് അവാർഡ് കൊടുക്ക.
അല്ല ചേട്ടാ, അതായത് നമ്മളിപ്പോൾ ഈ പേപ്പറിൽ ഒരു ദിവസം പേപ്പർ വായിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഒന്നും രണ്ടും മൂന്നും അവാർഡ് എപ്പോൾ ഉണ്ടാവും.
ആ ഉണ്ടാവും.
എല്ലാം രാഘവട്ടം വായിക്കുകയും ചെയ്യും. എൻ്റെ ഒരു കാലക്കേട്, ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ പോയിനേന്നു. പുള്ളി അല്ലെന്നേ, പുള്ളിക്ക് വലിയൊരു പൂതിയുണ്ട് വാങ്ങണമെന്നുള്ളേ.
നീ കൊടുക്കാന്ന് പറഞ്ഞ. ആ
അവാർഡ് എല്ലാവർക്കും കിട്ടുന്നല്ലേ, എനക്കും കിട്ടണമെന്നൊരാഗ്രഹം പുള്ളിക്കുണ്ട്. അപ്പോൾ ഞാനത് പറയുകയും ചെയ്തു, നമുക്ക് ശരിയാക്കാന്ന്.
എടോ, നമ്മൾ ഈ ആദരിക്കലെ അവാർഡൊക്കെ ആർക്കാ കൊടുക്കുക? ഒന്നല്ലെങ്കിൽ ഒരു സാഹിത്യകാരനാവണം, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരനാവണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സേവനം ചെയ്ത ആളാവണ്ടേ?
അതെ അതെ.
ആ, ഇതൊരു മുക്കിലെ പീടികയിൽ പത്ത് നാൽപ്പത് കൊല്ലം ചായ ആറ്റിയാൾക്ക് എന്തിന്റെ പേരിൽ അവാർഡ് കൊടുക്കുക?
അല്ല സുഖമായിട്ട് ഇതല്ലേ എല്ലാവരും എല്ലാവർക്കും കൊടുക്കുന്ന സാധനം ഞങ്ങളിപ്പം പറഞ്ഞത്.
ഇത് ഈ പൊരി പൊരിക്കച്ചവടമല്ല, വരണവർക്ക് ഇങ്ങനെ പാട്ടയിലാണെന്ന് പൊരി കൊടുക്കുക, അത് അവാർഡാ.
ഞാൻ ഇതൊരു വ്യതിചലിച്ച ചിന്തയുടെ ഭാഗമായിട്ട് നമുക്ക് കൊടുത്തൂടെ ഒരു പുതിയൊരു സംഭവമായിട്ട്.
ഇത് പറയാനാണോ വന്നേ? ചെല്ല്, ഇവിടെ വേറെ കുറെ കാര്യങ്ങൾ തീരുമാനിക്കാണ്ട് ചെല്ല്.
ആ ആ പെയിന്റ് അടിക്കണ കാര്യം പറഞ്ഞ അത് ചെയ്യണില്ലേ?
ഏ, മയ മാറണ്ടേ?
പെയിന്റ് അടിക്കണ്ടേ? ആ മഴ മാറിയിട്ട് മതി.
ആ, ലീക്കല്ലേ തീർത്ത്.
ആ
ആ ശരി, മഴ മാറിട്ടെ.
ആ.
ചായ കടക്കാരൻ്റെ അവാർഡ്, ചായ കടക്കാരൻ്റെ അവാർഡ്.
കാശ് കൊടുത്ത് കാശ് കൊടുത്ത്
അതുപോട്ടെ അതുപോട്ടെ.
ആ അത് പോട്ടെ. അപ്പൊ നമ്മുടെ ഈ ഉദ്ഘാടനത്തിന് നമ്മളപ്പോ എന്ത് ചെയ്യാനപ്പോ?
അപ്പോ മന്മഥനെ വിളിക്കാൻ പറ്റില്ല, കാശ് കൊടുക്കണ്ടേ അഞ്ചു ലക്ഷം.
അതെ, മന്മഥനെ വിളിക്കാം.
ഏ, അപ്പൊ അയാൾക്ക് കാശ് കൊടുക്കണ്ടേ?
കാശ് കൊടുക്കണ്ട, അവാർഡ് കൊടുക്കാം.
അതിന് നിൽക്കുമോ?
നമുക്ക് നമ്മുടെ സൊസൈറ്റിയുടെ സിൽവർ ജൂബിലി അല്ലേ? അപ്പം ആ സിൽവർ ജൂബിലിയോടനുബന്ധിച്ച് മന്മഥന് നമ്മളൊരു അവാർഡ് കൊടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവാർഡ് എന്നൊക്കെ പറഞ്ഞവർക്ക് ഭയങ്കര താല്പര്യമാണ്.
ആ
അപ്പം അത് വാങ്ങിക്കാനായിട്ട് വരും.
അല്ല, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നമ്മള് എന്താ അവാർഡാ കൊടുക്കുക?
നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് സമഗ്ര സംഭാവനയ്ക്കുള്ള ഒരു അവാർഡ് കൊടുക്കാം.
കിഴക്കേക്കര ഓസ്കാർ,
ഔ എന്ത് പേരാ, അത് വേണ്ട, മാറ്റാം.
ഓ, അത്ര അലമ്പ് പേരാണ് അത്.
വേറെ എന്തെങ്കിലും കിട്ടുമോ നോക്കുക.
ഉത്തമ പുരുഷൻ അവാർഡായാലോ?
അത് വേണ്ട, അയാളിപ്പോൾ ഉത്തമ പുരുഷനാണോ അല്ലയോ എന്നിപ്പോൾ നമുക്കറിയോ. ഒരു കാര്യം ചെയ്യാം, സമഗ്ര സംഭാവനയ്ക്കുള്ള ഗ്രാമവിദ്വാൻ അവാർഡ്.
അത് പിന്നെ അത് പിന്നെ എഴുതുന്നുണ്ട്.
ഗ്രാമവിദ്വാൻ അവാർഡ്, ഗ്രാമവിദ്വാൻ അവാർഡ് അത് നല്ല, നമുക്ക് അതങ്ങോട്ട് കൈയടിച്ച് പാസ്സാക്കാം
അത് വെച്ചാൽ
ആ അത് അതായിക്കോട്ടെ, ഗ്രാമവിദ്വാൻ.
അല്ലേ? ആ
ആ
അയ്യോ അതെ, സോറി ഉണ്ട് കേട്ടാ. എന്താന്ന് വെച്ചാല് ഞാന് ഡിസംബർ ഡിസംബറില് ഞാന് കാനഡയ്ക്ക് പോവാണ്. നമ്മുടെ ജിത്തു സാറിന്റെ പടത്തിന്റെ ഷൂട്ട് അവിടെയാണ്, കാനഡയിലാണ്. അപ്പൊ ഏതാണ്ട് ഒരു ഒന്നര മാസത്തോളം ഞാൻ കാനഡയിലായിരിക്കും.
എന്താ
അത് അതാ പറഞ്ഞത്. അപ്പൊ നിങ്ങളൊരു ജനുവരിയൊക്കെ ആകുമ്പോ ഒന്ന് വിളിക്കുന്നിട്ട് നമുക്ക് നോക്കാട്ടാ. ശരി ശരി. മുന്നേട്ടാ ബദാം മിൽക്ക് എടുക്കാൻ പറയും.
സാറേ കൺഗ്രാചുലേഷൻസ്.
ഏ
കൺഗ്രാചുലേഷൻ, അവാർഡ് കിട്ടിയല്ലോ, അവാർഡ് കിട്ടിയല്ലോ.
അതാ നാഷണൽ അവാർഡ് പ്രഖ്യാപിച്ചോ?
ഇല്ല, നാഷണൽ അവാർഡല്ല ഇത് നമ്മുടെ.
ഏ
ആ അത് അങ്ങനെ അങ്ങനെ ഇരിക്കട്ടെ, അങ്ങനെ ഇരിക്കട്ടെ.
ഇതെന്താണ് സംഭവം?
അല്ല, നമ്മുടെ അവാർഡേ ഈ പ്രാവശ്യം സാറിനാണ്.
ഏതാ
അല്ല, നമ്മുടെ ഫൈനാൻസ് സൊസൈറ്റിയുടെ അവാർഡ് ഇപ്രാവശ്യം സാറിനാണല്ലോ,
നമ്മളെ എവിടെന്നാണ്?
ഞാൻ കിഴക്കേ കിഴക്കേതിലെ സുഗതൻ
നമ്മുടെ നാട്ടിലെ.
ആ ഹാ ഹാ ഹാ
മന്മഥ, നമ്മുടെ നാട്ടുകാരാണ് നമ്മള്.
അതെ, ഞാൻ പൊഴിക്കുന്നത്ത് ദിവാകരന്റെ മകനാണേ സത്യശീലൻ, അച്ഛന്റെ കൂട്ടുകാരനാ.
ആ അതെ, സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങളുടെ ഫൈനാൻസിന്റെ അവാർഡാണല്ലേ?
അല്ല
അതെ, ഫൈനാൻസ് സൊസൈറ്റി.
ആ
സന്തോഷമാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു അംഗീകാരം കിട്ടണമെന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്നെ പോലൊരു കലാകാരനെ സംബന്ധിച്ച് വലിയ സന്തോഷമുള്ള കാര്യമാണ്.
ആ അതെ അതെ അതെ.
പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോ കഴിഞ്ഞ വർഷം സ്റ്റേറ്റ് അവാർഡ് കിട്ടി,
അതെ,
ഉവ്വ് ഉവ്വ്, അതൊക്കെ നിങ്ങൾ അറിഞ്ഞല്ലോ.
അറിഞ്ഞല്ലോ. ഈ വർഷം ഫിലിം ഫെയർ അവാർഡ് കിട്ടി.
ആ
പിന്നെ ഒരു പടം നാഷണൽ അവാർഡിന് ഇപ്പൊ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. കിട്ടും കിട്ടും കിട്ടും, അതും കിട്ടും, അത് കിട്ടും.
അതെ. ആ, അപ്പൊ നിങ്ങൾ എന്തിനാണ് എനിക്കിപ്പോ തരണത് അവാർഡ്?
അതെ,
സമഗ്ര സംഭാവനയ്ക്കുള്ള
സമഗ്ര സംഭാവന.
ആ,
അവാർഡ് ഏതായാലും പ്രഖ്യാപിച്ചല്ലോ. ഒരു ഡേറ്റ് പറഞ്ഞാൽ നമുക്കൊരു ഫംഗ്ഷൻ വെച്ചില്ലേ?
അതെ.
എല്ലാം നിങ്ങളങ്ങ് തീരുമാനിച്ചു അല്ലേ?
ആ, നമ്മൾ നോട്ടീസൊക്കെ അടിച്ചു കൊടുത്തേ.
എന്നാലേ നിന്റെയൊക്കെ കോത്താഴത്തെ ഈ ഫൈനാൻസ് സൊസൈറ്റിയുടെ അവാർഡ് മേടിക്കാൻ ഞാൻ വരില്ല, എനിക്കത് വേണ്ട.
അല്ല, കോത്താഴത്തല്ല, കിഴക്കേക്കര ഫൈനാൻസ്.
അതാ പറഞ്ഞ കിഴക്കേക്കരയുള്ള കോത്താഴത്തെ ഈ നിങ്ങളുടെ സംഘടനയുടെ അവാർഡ് മേടിക്കാൻ ഞാൻ വരില്ലടോ.
കിഴക്കേക്കരയാണ് കിഴ
അല്ല, എന്താ മന്മഥ അങ്ങനെ?
അല്ല, അത് അല്ല, അങ്ങനെ പറയരുത്. നമ്മളിപ്പോ ഒരു നമുക്കൊരു അവാർഡ് കിട്ടുന്നതല്ലേ, ജനിച്ച നാട്ടിൽ നിന്നൊരു അവാർഡ്.
അയ്യോ, ഈ സംഘടനയുടെ പ്രസിഡന്റ് ഇപ്പോഴും പ്രസിഡന്റ് അല്ലേ?
അതെ, ഞാൻ സെക്രട്ടറി.
അതെ അതെ, പ്രസിഡന്റാണ്, സെക്രട്ടറി.
ആസ്ഥാന പ്രസിഡന്റും ആസ്ഥാന സെക്രട്ടറിയും.
ഇത് തുടക്കം മുതൽ ഞങ്ങൾ തന്നെ മാറിയിട്ടില്ല.
മാറിയിട്ടില്ല.
ഈ പ്രസിഡന്റും സെക്രട്ടറിക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല, ഞാൻ ഈ ഉത്സവപ്പറമ്പിലൊക്കെ മിമിക്രി കാണിച്ച് നടന്ന സമയത്ത് നിങ്ങളുടെ ഈ ഫൈനാൻസിൻ്റെ ഒരു ഓണാഘോഷ പരിപാടി, അന്ന് ഞാൻ എൻ്റെ നല്ല പ്രായത്തിൽ ഞാൻ വന്നിട്ട് നിങ്ങളോട് എനിക്കൊരു സ്റ്റേജിൽ ഒരു അഞ്ച് മിനിറ്റ് മിമിക്രി അവതരിപ്പിക്കാൻ തരുമെന്ന് ചോദിച്ചപ്പോൾ രണ്ട് ചേട്ടായിമാരും കൂടെ എന്താ എന്നോട് പറഞ്ഞതെന്നറിയോ?
ആ ചോദിച്ചു.
ഓർക്കണ്ട, ഒന്ന് ഓർത്തു നോക്ക്.
ഇല്ല, അങ്ങനെ ഓർക്കണുണ്ടോ?
എന്തേലും പറഞ്ഞു.
ഏ, അങ്ങനെ ഒന്നും
നല്ല കലാകാരനാവുന്നൊക്കെ നമ്മൾ അന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉവ്വ് അതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അന്ന് പറഞ്ഞിട്ടുണ്ട്, നല്ല കലാകാരനാവുന്നൊക്കെ പറഞ്ഞു.
താൻ അതല്ല പറഞ്ഞത്. നീ മിമിക്രി കാണിക്കണ്ട, നീ പോയി ആക്രി പറക്കാൻ പോകുന്നു, അതാ നീയൊക്കെ എന്നോട് പറഞ്ഞത്. പക്ഷേ അവിടെ തളർന്നില്ല. അന്ന് കിട്ടിയ ആ ഒരു ഊർജ്ജം ഉണ്ടല്ല, അത് വെച്ചിട്ടാണ് ഞാൻ വളർന്ന് കലാകാരനായത്. എനിക്ക് വാശിയായി ഒരു സിനിമാ നടനാ, ഒരു കലാകാരനാവണം, നാട്ടിൽ അറിയപ്പെടുന്ന ഒരാളാവണമെന്ന്. അവിടുന്ന് കിട്ടിയ ഊർജ്ജം ഉണ്ടോ ഞാൻ ഇത്ര ഉണ്ടായത്. ഇങ്ങനെ ഒരുത്തൻ വളർന്ന് വരുമ്പോ കുറെ എണ്ണം ഉണ്ട് തളർത്താനായിട്ട്. എന്നിട്ട് അവനെ അങ്ങോട്ട് കളിയാക്കി അവനങ്ങ് ഇല്ലാണ്ടാക്കുക. എന്നിട്ട് അവൻ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ കേക്കട്ടോ, എല്ലാവരും കേക്കട്ടോ, എന്നിട്ട് അവൻ എന്തെങ്കിലും ആയിക്കഴിയുമ്പോ പൊക്കി പിടിച്ചോണ്ട് വരും.
പതുക്കെ
അവനെ കൊണ്ടുപോയി അവാർഡ് തരിക, എന്നിട്ട് അവനെ കൊണ്ടുപോയി അവാർഡ് ഫംഗ്ഷനിൽ ഇരുത്തുക, ഒരു ഇരുന്നൂറ്റമ്പതിൻ്റെ ഒരു ഫലകം തരിക.
എന്നിട്ട് അവിടെ പറഞ്ഞ കുറെ ചെറ്റകൾക്കെല്ലാം ഇവനെ കൊണ്ട് അവാർഡ് കൊടുപ്പിക്കുക, എന്നിട്ട് ഇവനങ്ങോട്ട് കച്ചവടം ചെയ്യുക, എന്നിട്ട് നിനക്കെല്ലാം ആളാവാനായിട്ടല്ലേ?
അല്ല
അതിന് എന്നെ കിട്ടുമെന്ന് വിചാരിക്കണ്ട. ഞാൻ വരില്ലോ. ഞാനിപ്പോ ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യണതിന് അഞ്ചു ലക്ഷം റുപ്യാണ് മേടിക്കുന്നത് കേട്ടോ.
അല്ല, ഇതിപ്പോ നമ്മൾ ഒരു അവാർഡായിട്ടല്ലേ ഇപ്പൊ നമ്മൾ കണക്കാക്കുന്നത്.
അല്ല,
ഇതിപ്പോ നോട്ടീസൊക്കെ അടിച്ചിട്ട് ആ
ഇത് ഞങ്ങള് ഒരു അംഗീകാരം തരികയാണല്ലോ. അതിപ്പോ
നോട്ടീസ് ആരോട് ചോദിച്ചിട്ട് അടിച്ചേ?
നോട്ടീസ് അടിച്ച്
ആരോട് ചോദിച്ചിട്ട് അടിച്ചേ?
അല്ല, അത് വർഷം നമ്മൾ കൊടുക്കുന്ന അതിന്
ഏ എന്തായാലും ഞാൻ അങ്ങോട്ട് വരുന്നില്ല, വരാൻ എനിക്കൊരു താല്പര്യമില്ല.
അല്ല, അപ്പൊ ഞങ്ങളുടെ അവാർഡ്
അവാർഡ് രണ്ടു രൂപ നിന്റെ കണ്ണാക്കൾ പുഴുങ്ങി തിന്നണം.
എന്നാ.
എനിക്ക് അവാർഡ് തരാൻ വന്നിരിക്കണ ചെറ്റകള്. ഏ കലിപ്പങ്ങടെ എനിക്ക് തീരുന്നില്ല. ഏ ആ മൂട് പോയി, മൂട് പോയിട്ടാ. ഏ ആ ഡയലോഗ് ഞാനൊന്ന് പറയാം, അത് ശരിയാണെന്ന് നോക്കട്ടാ. ജീവിതത്തില് ഉയർച്ച ഉണ്ടാവണമെങ്കിൽ പ്രവൃത്തിയിൽ നന്മ ഉണ്ടാവണം. പ്രവൃത്തിയിൽ നന്മ ഉണ്ടായാൽ മാത്രമേ ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവുള്ളൂ. കറക്റ്റാണോ? ഓക്കെ അല്ലേ? ആ ഓക്കെ ഓക്കെ.